കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ ഭാവി എന്താകും? വഖഫ് ബില്ലിനെ ക്രിസ്തീയ സഭകൾ പിന്തുണച്ച സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്ത് നിലപാട് സ്വീകരിക്കും? ഇടതുമുന്നണിയുടെ ഭാഗമായതിനാൽ പാർലമെന്റിൽ ബില്ലിനെ എതിർത്തെങ്കിലും രാഷ്ട്രീയമായി കേരള കോൺഗ്രസിന് പൂർണ്ണമായി അതിനെ എതിർക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളത്. വഖഫ് ഭേദഗതി ബില്ലിലെ രണ്ട് വ്യവസ്ഥകളോട് രാജ്യസഭയിൽ അനുകൂല നിലപാട് സ്വീകരിച്ച കേരള കോൺഗ്രസ് എംപി ജോസ് കെ മാണിക്ക് രാജ്യസഭയിൽ വോട്ട് രേഖപ്പെടുത്തേണ്ടി വന്നില്ല. എല്ലാ ഭേദഗതികളിലും പ്രത്യേകം വോട്ടെടുപ്പ് ആവശ്യപ്പെടേണ്ട എന്ന ഇന്ത്യ മുന്നണിയുടെ തീരുമാനമാണ് കേരളത്തിലെ ഇടതുമുന്നണിയിൽ ഉണ്ടാകാമായിരുന്ന ഒരു വലിയ പ്രതിസന്ധി ഒഴിവാക്കിയത്. ജോസ് കെ മാണി ഒരു ഭേദഗതിയിലെങ്കിലും സർക്കാരിന് അനുകൂലമായി വോട്ട് ചെയ്തിരുന്നുവെങ്കിൽ അത് കേരളത്തിൽ വലിയ നേട്ടമാകുമെന്നായിരുന്നു ബിജെപി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇതിനിടയിലാണ് എല്ലാ ഭേദഗതികളിലും പ്രത്യേക വോട്ടെടുപ്പ് ആവശ്യപ്പെടേണ്ട എന്ന തീരുമാനം കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ഇന്ത്യ മുന്നണിയിലെ എംപിമാരെ അറിയിച്ചത്. പ്രതീകാത്മക എതിർപ്പ് അറിയിക്കുന്നതിന് ബില്ലിലെ 10-ാം വകുപ്പിൽ മാത്രം വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടാൽ മതിയെന്നും പ്രതിപക്ഷ എംപിമാരെ അറിയിച്ചു. ഇന്ത്യ മുന്നണിയിലെ എല്ലാ എംപിമാർക്കും ഈ തീരുമാനം സ്വീകാര്യമായിരുന്നു. ഇതേ തുടർന്നാണ് ജോസ് കെ മാണി പിന്തുണച്ച വഖഫ് ഭേദഗതി നിയമത്തിലെ 20, 35 വകുപ്പുകളിൽ പ്രത്യേക വോട്ടെടുപ്പ് നടക്കാതെ പോയത്. 20, 35 വകുപ്പുകളിൽ ആരും ഭേദഗതികൾ നൽകിയിരുന്നുമില്ല. ശബ്ദ വോട്ടോടെയാണ് ഈ വകുപ്പുകൾ രാജ്യസഭ പാസാക്കിയത്. അതേസമയം വഖഫ് നിയമ ഭേദഗതി വോട്ടിനിട്ടപ്പോൾ ജോസ് കെ മാണി ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികൾക്കൊപ്പം ചേർന്ന് സർക്കാരിനെതിരെ വോട്ട് ചെയ്തു. കേരളത്തിലെ സാഹചര്യം കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലായി മാറിയിരിക്കുകയാണ്. News bureau, Kannur media.
Greens hyper market. വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.